ലക്ഷദ്വീപിൽ തന്ത്രപരമായ നീക്കങ്ങൾക്ക് ഡ്രോൺ ഉപയോഗം വർദ്ധിപ്പിക്കാനുള്ള നടപടികളിൽ ഇന്ത്യൻ വ്യോമസേന. ഡ്രോൺ ഉപയോഗിച്ച് മിലിറ്ററി ആവശ്യങ്ങൾ മാത്രമല്ല, ചരക്ക് നീക്കവും മെഡിക്കൽ ആവശ്യങ്ങളും നിറവേറ്റാനുള്ള പ്രവർത്തനത്തിലാണിപ്പോൾ സേന. ഇതിനായി ഡ്രോൺ നിർമ്മിക്കുന്ന കമ്പനികളെയും സ്റ്റാർട്ടപ്പുകളെയും പ്രോത്സാഹിപ്പിക്കുകയാണ് വ്യോമസേന.
ലക്ഷദ്വീപിന്റെ സൈനികവും സൈനികേതരവുമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വ്യോമസേന ഡ്രോണുകൾ സജ്ജമാക്കുകയാണ്. അനുയോജ്യമായ ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിനായാണ് മെഹർബാബ കോമ്പറ്റീഷൻ 4 സംഘടിപ്പിച്ചത്. ലക്ഷദ്വീപ് സമൂഹം രാജ്യസുരക്ഷയുടെ തന്ത്രപ്രധാന മേഖലയാണ്. അവിടെ സേനകൾക്ക് സൈനിക താൽപര്യങ്ങളുണ്ട്. ലക്ഷദ്വീപിൽ വ്യോമഗതാഗതത്തിന് പരിമിതികൾ ഉള്ളതിനാൽ ഡ്രോണുകളുടെ ഉപയോഗത്തിന്റെ സാധ്യതകൾ വ്യോമസേന പരിശോധിക്കാൻ തുടങ്ങിയത് 2018-ലാണ്. തിരുവനന്തപുരത്ത് നടന്ന മെഹർബാബ പ്രദർശനത്തിന്റെ 4ാം എഡിഷന് വലിയ ലക്ഷ്യങ്ങളാണ്. ലക്ഷദ്വീപിലെ സൈനികേതരവും സൈനികവുമായ ആവശ്യങ്ങൾക്ക് ശേഷിയുള്ള ഡ്രോണുകൾ വികസിപ്പിക്കുകയാണ് പ്രധാനം.
Specifically, only the Air Force is going to use. Tomorrow, even the civil administration will find a use for it, especially in places which are remote, in humanitarian assistance, disaster relief, or supplementing where medicines have to reach remote areas.
കൂടുതൽ ഭാരം കൈകാര്യം ചെയ്യാവുന്നതും കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്നതുമായ ഡ്രോണുകൾ വികസിപ്പിക്കേണ്ടതുണ്ട്. ദ്വീപുകളിൽ നിന്ന് ദ്വീപുകളിലേക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. ഡ്രോൺ നിർമ്മാണ രംഗത്തുള്ള കമ്പനികൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും മുന്നിൽ വ്യോമസേന ഗവേഷണ ലക്ഷ്യം അവതരിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ നേത്ര ഡ്രോണാണിത്. ഇതിനു പുറമെ കരസേനയുടെ ഭാഗമായ ഡ്രോണുകളും ഇവിടെ കമ്പനികളും സ്റ്റാർട്ടപ്പുകളും പ്രദർശിപ്പിച്ചു. കൊച്ചിയിലുള്ള സ്റ്റാർട്ടപ്പ് അവരുടെ ഡ്രോൺ പ്രദർശിപ്പിച്ചിട്ടുണ്ട്, AXL drone.
ഇപ്പം നമ്മൾ സപ്ലൈ ചെയ്തിരിക്കുന്നത് സർവലൻസിന് മാത്രമായിട്ടുള്ള ഡ്രോൺ. അതാണ് അവരുടെ റിക്വയർമെൻറ്റ്. ഇനി ഓരോ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റും. അവരുടെ മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഐലൻഡ് ടു ഐലൻഡ്, ഒരു ഐലൻഡിൽ നിന്ന് മറ്റ് ഐലൻഡിലോട്ട് 200 കിലോ 300 കിലോ ഉള്ള പേലോഡുമായി പറക്കാനുള്ള ഡ്രോൺ. അതിപ്പോൾ നമ്മുടെ കയ്യിൽ ആരുടെ കയ്യിലും ഇല്ല. അത് നമ്മൾ ഇങ്ങനത്തെ ഡ്രോൺ വേണമെങ്കിൽ നമ്മൾ വെളിയിലുള്ള രാജ്യങ്ങളിൽ നിന്ന് ആണ് മേടിക്കേണ്ടത്. അത് മാറ്റി ഇൻഡിജീനിയസ് ആയിട്ട് ഉള്ള ഒരു സ്റ്റാർട്ടാണ് ഇവർ തന്നത്. അവരുടെ പ്രോബ്ലം സ്റ്റേറ്റ്മെൻറ്റ് ഡിഫൈൻ ചെയ്തു. ഇനി നമുക്ക് ഓരോ ടെക്നോളജി ഡെവലപ്പ് ചെയ്യണം.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായതും സൈന്യത്തിന്റെ നിരീക്ഷണ ശേഖരത്തിലുള്ളതുമായ ഡ്രോണുകൾ കമ്പനികളുടെ പ്രദർശന ശേഖരത്തിലുണ്ടായിരുന്നു. മെഹർബാബ കോമ്പറ്റീഷനിലെ കമ്പനികളുടെ സാന്നിധ്യം രാജ്യത്തിന്റെ ഡ്രോൺ ഗവേഷണ രംഗത്ത് പ്രതീക്ഷ പകരുന്നതാണ്. ക്യാമറമാൻ സജികുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.